ശക്തമായ കാറ്റും വേനൽ മഴയിലും രാജാക്കാട് പന്നിയാർകുട്ടിയിൽ വ്യാപക നാശനഷ്ടം. നിരവധി വീടുകൾക്കും കൃഷികൾക്കും നാശനഷ്ടം സംഭവിച്ചു. വിദ്യാലയത്തിന്റെ മേൽക്കൂരയും തകർന്നു. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി മാറ്റി.
വേനൽ മഴയെ തുടർന്നുണ്ടായ ശക്തമായ കാറ്റിൽ രാജാക്കാട് പഞ്ചായത്തിലെ പന്നിയാർകുട്ടിയിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണും ശിഖരങ്ങൾ ഒടിഞ്ഞു വീണും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ ഇടിമിന്നലോടുകൂടി തുടങ്ങിയ വേനൽ മഴയെ തുടർന്നാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. Panniyarkutty Kollimala saint Mary's U P സ്കൂളിന്റെ നാനൂറോളം ഓടുകൾ കാറ്റിൽ പറന്നുപോയി. കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം സ്കൂളിന് അവധി കൊടുത്തതിനാൽ ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരുന്നു. ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ സമയത്തായിരുന്നു കൊടുങ്കാറ്റടിച്ചത്. ക്ലാസ് ഉണ്ടായിരുന്ന കെട്ടിടത്തിന്റെ സമീപത്തെ മുറിയുടെ ഓടാണ് പറത്തിക്കൊണ്ടുപോയത്. തിണ്ണയിലിട്ടിരുന്ന കസേരകളും ബെഞ്ചുകളും കാറ്റിൽ പറന്നുപോയി. അധ്യാപകർ കുട്ടികളെ തൊട്ടടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റിയതിനാൽ ആളപായമുണ്ടായില്ല.
ഈ മഴയുടെ സമയത്ത് ഈ അടുത്ത പ്രദേശത്തുണ്ടായിരുന്ന കുറേയേറെ ആളുകളുടെ എല്ലാം പറമ്പിൽ ജാതി, കൊക്കോ, അതുപോലെ തന്നെ മറ്റു വലിയ മരങ്ങളെല്ലാം കടപുഴകി വീഴുകയും വലിയ നാശനഷ്ടങ്ങളാണ്. ഇവിടെ തൊട്ടടുത്തൊരു വീടിൻ്റെ മുകളിലേക്ക് ഒരു മാവ് മറിഞ്ഞു വീണിട്ട് അത് വീട് പാടെ നശിച്ചു പോയി. അത്രത്തോളം വലിയ ഒരു കാറ്റാണ് ഉണ്ടായത്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ പരിസരത്തുണ്ടായിരുന്ന രണ്ട് വലിയ പ്ലാവുകൾ വട്ടം ഒടിഞ്ഞ് അത് ഭാഗ്യം കൊണ്ട് നമ്മുടെ കെട്ടിടത്തിലേക്ക്, സ്കൂൾ കെട്ടിടത്തിലേക്ക് വീണില്ല. പക്ഷേ കഞ്ഞിപ്പുരയുടെ ഒരു ഭാഗത്ത് വീണ് അവിടെയും കുറേ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പരിസരത്ത് നിൽക്കുന്ന മരങ്ങളൊക്കെ നമുക്കിപ്പോൾ ഒരു വലിയ അപകട ഭീഷണി ഉള്ളതുപോലെ തോന്നുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കുറേയേറെ ആളുകളെല്ലാം വരികയും അതെല്ലാം പരിഹരിക്കാനായിട്ടൊക്കെ സഹായിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുകയാണ്.
പള്ളിക്ക് സമീപത്ത് താമസിക്കുന്ന വെട്ടുകാട്ടിൽ ആൻസിയുടെ വീടിന്റെ മുകളിൽ മാവ് ഒടിഞ്ഞു വീണ് വീട് പൂർണ്ണമായും തകർന്നു. വീട്ടുപകരണങ്ങളും നശിച്ചു. ആരാധനാ മഠത്തിന്റെ പുരയിടത്തിലുണ്ടായിരുന്ന മാവ്, ജാതി, റബ്ബർ, ഞാവൽ എന്നിവയെല്ലാം ഒടിഞ്ഞു വീണ് നശിച്ചു. സിബി മൈലാടൂർ, ബോസ്കോ എംബ്രയിൽ, ജോസ്കോ എംബ്രയിൽ, ആന്റണി വെട്ടുകാട്ടിൽ, ഷിബു കുന്നുംപുറത്ത്, പ്രദീപ് പുത്തൻപുരയിൽ, ഷാജി അമ്പലത്തിങ്കൽ, രാജൻ കടുവാക്കുഴി, ബേബി കാഞ്ഞിരത്തങ്കൽ, രാജൻ കദളിക്കാട്ടിൽ, ആനി തോട്ടുങ്കൽ, ബിബിൻ മടത്തിക്കുന്നേൽ എന്നിവരുടെ പുരയിടത്തിലുള്ള ജാതി, കൊക്കോ, റബ്ബർ, മാവ്, പ്ലാവ്, തെങ്ങ് എന്നിവ ഒടിഞ്ഞു വീണും കടപുഴകി വീണും ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്.
ഏതാണ്ട് രണ്ട് മണിയോട് കൂടിയാണ് മഴയോടുകൂടി അതിശക്തമായ കാറ്റെന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റാണ് അടിച്ചേക്കുന്നത്. കാറ്റടിച്ച് മുറ്റത്ത് നിന്ന് വെട്ടിക്കൊണ്ടിരുന്ന റബ്ബർ പെരയുടെ മുഖത്തേക്ക് അടിച്ച് വീഴിച്ചു. പറമ്പുണ്ടായിരുന്ന കായ് കായ്ച്ചുകൊണ്ടിരുന്ന ജാതി, ഏലം, മറ്റേ കപ്പുലാവ്, അങ്ങനത്തെ എല്ലാ കൃഷി അങ്ങനത്തെയുള്ള വൃക്ഷങ്ങളെല്ലാം പടർത്തി ഇട്ടിരിക്കുകയാണ് പറമ്പിലേക്ക്. ഒരു അതിഭയങ്കരമായ, എൻ്റെ ജീവിതത്തിൽ ഇത് കൊണ്ട് കാറ്റ് കണ്ടില്ല. ആ ചുഴലിക്കാറ്റ് അടിച്ച് അടിച്ചതിപ്പോൾ രണ്ടിനും ആ ഒന്നിനും ഒന്നരയ്ക്ക് രണ്ടിനും ഇടയ്ക്ക് അതിഭയങ്കരമായ കാറ്റ്, വ്യാപകമായ നാശമാണ് പറമ്പിൽ സംഭവിച്ചിരിക്കുന്നത്.
മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചു. ഏലച്ചെടികളും വൻചില്ലകൾ വീണ് നശിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.